പ്രിയമുള്ളവരെ, ഞാൻ Raju, Punarjani Agro Garden, Mathoth, Kanhangad south. ഇന്ന് പുനർജനി അഗ്രോ ഗാർഡനിലുള്ള വിവിധ തരം സപ്പോട്ടകളെ കുറിച്ചുള്ളൊരു വിവരണം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ഇനാണ് നമ്മുടെ അടുത്തുള്ളതെന്ന് ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള നിലവിലുള്ളത് നാല് തരത്തിലുള്ള സപ്പോട്ടയാണ്. ഒന്ന് നമ്മുടെ നോർമലിയുള്ള ക്രിക്കറ്റ് ബോൾ എന്ന് പറയുന്ന സപ്പോട്ട, ഏകദേശം സാമാന്യം വലുപ്പമുള്ള ചെറുതിൽ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള സപ്പോട്ട ഇനാണ് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വളരുകയും നന്നായി വളരുകയും നന്നായി കായ്ഫലം തരുകയും ചെയ്യുന്ന ഒരു ഇനമാണ് ഈ സപ്പോട്ട. അപ്പോൾ നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇനം സപ്പോട്ടയാണിത്. രണ്ടാമതായിട്ടുള്ളത് നമ്മൾ ഹോംഗ്രോണിൻ്റെ ഒരു പ്ലാന്റാണ്. ഹോംഗ്രോൺ അവരുടെ ഒരു തൈയാണിത്. ഇത് കാലാപ്പാട്ടി എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഇതും ഒരു നല്ലൊരു ഇനമാണ്, നല്ല മധുരമുള്ള നല്ലൊരു ഇനമാണ് കാലാപ്പാട്ടി. അപ്പോൾ കണ്ടോ, ഇത് ഹോംഗ്രോണിൻ്റെ അവരുടെ ടാഗാണിത്. അപ്പം അവരുടെ ഒരു ഇനമാണിത് കാലാപ്പാട്ടി. നല്ലൊരു ഇനമാണ്, നല്ല മധുരമുള്ളൊരു ഇനമാണ്, ഒരുപാട് കായ് ഫലം തരും. അങ്ങനെയൊരു ഇനമാണ് കാലാപ്പാട്ടി. ഇതാണ് രണ്ടാമത്തെ സപ്പോട്ട. മൂന്നാമത്തേതായിട്ട് നമ്മൾ തായ് ബനാന കേട്ടിട്ടുണ്ടോ? സപ്പോട്ട തായ് ബനാന. തായ് ബനാന വെച്ചാൽ നമ്മൾ കുറച്ച് നീളത്തിലുള്ള ബനാന പോലെ വരുന്ന നീളത്തിലുള്ള സപ്പോട്ടയാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നല്ല ഉൾവശം കുറച്ച് ഒരു ചുവപ്പ് കലർന്ന ഒരു കളറാണ്. അപ്പം നല്ല മധുരമാണ്. നമ്മൾ ബാക്കി മറ്റ് സപ്പോട്ടേനേക്കാളും നല്ല മധുരമുള്ള സപ്പോട്ടയാണ് തായ് ബനാന. ഇത് നമ്മുടെ വീട്ടുപറമ്പിൽ ഇതിപ്പം അടുത്ത കാലത്തെ കുറച്ച് കാലമായിട്ട് നമ്മളെ നാട്ടിൽ എത്തിയിട്ടുള്ളൂ. ഇത് വിദേശ ഇനമാണ്. ഇത് ഹോംഗ്രോണാണ് ഇത് നമ്മുടെ നാട്ടിലെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ തായ് ബനാന സപ്പോട്ട ഇപ്പം മറ്റ് നഴ്സറി മറ്റ് പല ഫാമുകാരും ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതാണ് തായ് ബനാന, കണ്ടില്ലേ? ഇത് നല്ല നീളത്തിലുണ്ടാവും, നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു നല്ല മധുരമുള്ള ഒരു സപ്പോട്ടയിനാണ് തായ് ബനാന. ഇതാണ് നമ്മുടെ അതിൻ്റെ മൂന്നാമത്തെ ഇനം. നാലാമത്തെ ഇനം എന്ന് വെച്ചാൽ നമ്മുടെ ജംബോ സപ്പോട്ട കേട്ടിട്ടുണ്ടാവും. ജംബോ എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഇനം, വളരെ വലുപ്പമായിരിക്കും, ഉള്ളു നല്ല നല്ല മധുരം ഉണ്ടാവും, നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മധുരമുള്ള ഒരു സപ്പോട്ട ഇനമാണ് ജംബോ സപ്പോട്ട. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ നാഷണൽ റോസ് ഗാർഡനുണ്ട്, അവിടുത്തെ തയ്യാണിത്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ചെറുതിൽ ഫ്ലവർ വന്ന ജംബോ സപ്പോട്ടൊക്കെ ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. അപ്പോൾ ഇത് കുറച്ച് നല്ല വലുപ്പമാണ്, നല്ല വലുപ്പമുള്ള ഇനാണ് ജംബോ സപ്പോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇനാണ്, നല്ല മധുരമാണ്. ഇത്രയും ഇനാണ് നമ്മുടെ സപ്പോട്ട ഇനത്തിൽ നമ്മളെ punarjani agro garaden& nurssary ഉള്ളത്. അപ്പോൾ എല്ലാവരും വാങ്ങുക. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ആ വഴിയായിട്ടും വരുന്നുണ്ടെങ്കിൽ നമ്മളത് നിങ്ങളുടെ വീട്ടുപറമ്പിൽ എത്തിക്കുകയും ചെയ്യും. അതിങ്ങനെ ഈ കാഞ്ഞങ്ങാടാണ് നമ്മുടെ നഴ്സറി. കാഞ്ഞങ്ങാട് നിന്നും നീലേശ്വരം ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഒരു വലിയൊരു ഹോട്ടലുണ്ട്, ഒറിക്സ് വില്ലേജ്. അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ Punarjani agro garden. അതായത് കാഞ്ഞങ്ങാട് ഭാഗത്ത് നിന്നും നീലേശ്വരം ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേ ടച്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മുടെ നഴ്സറി ഉള്ളത്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്മുടെ നമ്പർ 8547874881. ഒന്നുകൂടി പറയാൻ നമ്പർ 8547874881. നന്ദി, നമസ്കാരം.